മുതിർന്ന Congress നേതാവ് പി പി തങ്കച്ചൻ അന്തരിച്ചു. Aluva രാജഗിരി ആശുപത്രിയിൽ വൈകിട്ട് നാലരയോടെയായിരുന്നു അന്ത്യം. U D F convener, K P C C അധ്യക്ഷൻ തുടങ്ങിയ പദവികൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി നിഷ ദിലീപ് ചേരുന്നു. നിഷ, Congress ഇന്റെ മുതിർന്ന നേതാവ് പി പി തങ്കച്ചൻ അന്തരിച്ചിരിക്കുന്നു. മുൻ KPCC അധ്യക്ഷനാണ്, മുൻ സ്പീക്കറാണ്, മുൻ മന്ത്രിയാണ്. അങ്ങനെ Congress ഇന്റെ വിവിധ പദവികൾ വഹിച്ച മുതിർന്ന നേതാവിന്റെ നിര്യാണം. കൂടുതൽ വിവരങ്ങൾ നിഷ.
വിനോദ്, വൈകിട്ട് നാലരയോടുകൂടി Aluva രാജഗിരി ആശുപത്രിയിലായിരുന്നു പി പി തങ്കച്ചന്റെ അന്ത്യം സംഭവിച്ചത്. കുറച്ച് നാളുകളായി അദ്ദേഹം ചികിത്സയിലായിരുന്നു. കുറച്ച് ദിവസങ്ങളായി, ഏതാനും ദിവസങ്ങളായി അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു അദ്ദേഹം. എന്തായാലും നാലരയോടുകൂടിയാണ് അന്ത്യം സംഭവിച്ചത്. K P C C president, ഒപ്പം തന്നെ യു ഡി ദീർഘകാലം U D F convener, രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ ദീർഘകാലം UDF കൺവീനറായി പ്രവർത്തിച്ചയാളാണ് പി പി തങ്കച്ചൻ. ഈ Congress ഇലെ ഗ്രൂപ്പ് സമവാക്യങ്ങൾക്കൊക്കെ അതീതനായി എല്ലാവരുമായി നല്ല ബന്ധം പുലർത്തിയിരുന്ന ഒരു Congress നേതാവ് കൂടിയായിരുന്നു പി പി തങ്കച്ചൻ. ആന്റണി മന്ത്രിസഭയിൽ തൊണ്ണൂറ്റി അഞ്ചിൽ ആന്റണി മന്ത്രിസഭയിൽ കൃഷി മന്ത്രിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വരെ പെരുമ്പാവൂർ എം എൽ എ ആയി പ്രവർത്തിച്ചു. കെ കരുണാകരനുമായി അടുത്ത ബന്ധമുള്ള ആള്, അതുപോലെ തന്നെ ഉമ്മൻചാണ്ടിയുമായി വളരെ അടുത്ത ബന്ധം സൂക്ഷിച്ച ആള്. അങ്ങനെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഗ്രൂപ്പ് സമവാ Congress ഇലെ ഗ്രൂപ്പ് സമവാക്യങ്ങൾക്കൊക്കെ അതീതനായി എല്ലാവരുമായി മികച്ച ബന്ധം പുലർത്തിയിരുന്ന ഒരാളായിരുന്നു പി പി തങ്കച്ചൻ. എന്തായാലും ദീർഘനാളായി അദ്ദേഹം രോഗബാധിതനായി ചികിത്സയിലായിരുന്നു. ഈ രോഗബാധിതനായി ചികിത്സയിലാകുന്നതിന് മുൻപ് വരെ Congress ഇൽ സജീവമായി തന്നെ പ്രവർത്തിച്ച ആളാണ്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ UDF കൺവീനറായി ദീർഘനാൾ, ഏതാണ്ട് പതിനാല് വർഷത്തോളം പ്രവർത്തിച്ച ആളാണ് പി പി തങ്കച്ചൻ. നാലരയോടുകൂടി Aluva രാജഗിരി ആശുപത്രിയിലായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചത്. സംസ്കാര ചടങ്ങുകളുടെ ഒന്നും സമയം ഇപ്പോൾ തീരുമാനിച്ചിട്ടില്ല. അത് പിന്നീടുള്ള സമയങ്ങളിൽ നമുക്കതേക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ലഭ്യമാകും. വിനോദ്.
വ്യക്തമാണ്, Congress ഇന്റെ മുതിർന്ന നേതാവാണ് പി പി തങ്കച്ചൻ Aluva യിൽ അന്തരിച്ചു. അദ്ദേഹം മുൻ KPCC അധ്യക്ഷനാണ്. ദീർഘകാലം UDF ഇന്റെ കൺവീനറായി പ്രവർത്തിച്ച വ്യക്തിയാണ്, മുൻ സ്പീക്കറാണ്, മുൻ മന്ത്രിയാണ്, Congress ഇന്റെ മുതിർന്ന നേതാവ് പി പി തങ്കച്ചൻ അന്തരിച്ചിരിക്കുന്നു. സംസ്കാരത്തിന്റെ സമയം ഇനിയും തീരുമാനിക്കേണ്ടതുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു നിഷ ദിലീപ്.